നമസ്കാരം. കലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കലൂരിലെ വ്യാപാരികളുടെ മക്കളെ ആദരിച്ചു. കലൂർ മെക്ക ഹാളിൽ നടന്ന പരിപാടി കൊച്ചിൻ corporation health standing committee chairman T K Ashraf ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികളുടെ സഹായധനം നൽകൽ കൊച്ചിൻ കോർപ്പറേഷൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CA Shakir നിർവഹിച്ചു. കലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് SP Nawaz പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നടക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം, ഈ കാലഘട്ടം വരുന്ന കാലഘട്ടത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം നമുക്ക് ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്, നമ്മുടെ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയിഡ് പീപ്പിൾ എന്ന് വെച്ചാൽ വിദ്യാഭ്യാസമുള്ള തൊഴിലില്ലാത്ത യുവാക്കൾ സൃഷ്ടിക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. 20 വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട TP പറഞ്ഞു, വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ എഡ്യൂക്കേറ്റഡ് അൺഎംപ്ലോയിഡ് പീപ്പിൾ. നമ്മൾ ഈ 2025 SLC വിജയിച്ചു. നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് ഈ കാലഘട്ടത്തിലുള്ള തൊഴിൽ ലഭ്യമാവുന്നത്. പക്ഷേ നമ്മൾ പഠിക്കുന്നതാണ് 2025 പഠിക്കുമ്പോൾ 2030-ൽ വരാൻ പോകുന്ന എന്താണ് ഓപ്പർച്യൂണിറ്റി? ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓപ്പർച്യൂണിറ്റി മാറിപ്പോകും, കാരണം യുഗം മാറിക്കൊണ്ടിരിക്കുന്നു. 2025-ൽ നമ്മൾ പഠിക്കേണ്ടത് 2030-ൽ വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റി എന്താണ്? ആ ഓപ്പർച്യൂണിറ്റി പഠിച്ചാൽ മാത്രമേ നമുക്കന്ന് തൊഴിൽ ലഭിക്കുകയുള്ളൂ. പക്ഷെ ഇപ്പൊ ഒരേ കാലഘട്ടത്തിൽ മാറി മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ രീതിയാണ് ഹൈ ടെക്നോളജി, പുതിയ പുതിയ AI യുഗങ്ങൾ, ഇനി പുതിയ വേറെ യുഗങ്ങൾ. അപ്പൊ ആ യുഗങ്ങൾ വരുമ്പോൾ നമ്മൾ ഇപ്പോൾ ഈ വർത്തമാന കാലഘട്ടത്തിൽ നടക്കുന്ന തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കിയുള്ള വിദ്യാഭ്യാസം നേടിയാൽ പക്ഷേ നമ്മൾ തൊഴിൽ രഹിതരായി മാറുള്ളൂ. പക്ഷേ മറിച്ച് ഒരു 5-ഓ 8-ഓ വർഷത്തിന് ശേഷം വരാവുന്ന ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് നോക്കി ആ വിദ്യാഭ്യാസം തിരഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമുള്ളൂ.
തുടങ്ങിയിട്ട് 4 വർഷമായി. ഈ 4 വർഷത്തിനുള്ളിൽ വ്യാപാരികളുടെ പല പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർക്ക് വേണ്ട പല കാര്യങ്ങളും നമ്മൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ പല പൊതുകാര്യങ്ങളിലും ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. അസുഖം ബാധിച്ചവർക്കുള്ള സഹായങ്ങൾ, പിന്നെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, അങ്ങനെ പലതും നമ്മൾ ചെയ്തിട്ടുണ്ട്.
കുട്ടികൾ രാവിലെ 6 മണി മുതൽ ട്യൂഷനാണ്. ട്യൂഷന് പോയി ഫുൾ A+ വാങ്ങിയിട്ട് ആണ് എല്ലാവരും വിജയിച്ചു വിജയിച്ചു എന്ന് പറയുന്നത്. പക്ഷെ അവര് വേറെ ഒന്നിനും കൊള്ളില്ല. ഇന്ന് ഞാനിപ്പോൾ വന്നത് ഒരു യൂബർ വിളിച്ചാ വന്നത്. അപ്പൊ അതിന്റെ ഡ്രൈവറോട് ഞാൻ ചോദിച്ചു, എവിടെ വീട്, എന്താ കാര്യം? ആ പുള്ളി BTech പാസ്സായി, സിവിൽ BTech പാസ്സായതിനു ശേഷം യൂബർ ഓടിക്കാം. രക്ഷകർത്താക്കളൊക്കെ എന്തെല്ലാം സ്വപ്നങ്ങളോടുകൂടിയാണ് അയാളെ പഠിപ്പിച്ചത്. അപ്പൊ അയാൾ പറയുന്നത്, ഞാൻ അന്ന് ഈ പഠിക്കുന്നതിന് മുമ്പ് ഇതേമാതിരി എന്തെങ്കിലും ബിസിനസ് ചെയ്തെങ്കിൽ ഞാൻ ഇന്ന് എത്രയോ രണ്ടോ മൂന്നോ കാറിന്റെ ഉടമയായിരുന്നു. എത്രയോ പൈസയാണ് ഞാൻ ആ കാശിന് വേണ്ടി കളഞ്ഞത്. അതാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിലെ വളരെ മോശമായ ഒരു പ്രവണതയാണ് ഇപ്പോൾ കാണുന്നത്.
പലപ്പോഴും പല മാതാപിതാക്കളും
അവരുടെ കുട്ടികൾ നല്ല വിദ്യാഭ്യാസം നന്നായി പഠിക്കുന്നു. പക്ഷേ ആ കുട്ടി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവർക്കൊരു അഡ്മിഷൻ വാങ്ങിച്ച് ആ കുട്ടി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് വളർത്തിയെടുക്കാൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസം കൊടുക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് പ്രയാസം അനുഭവിക്കുന്ന വലിയ സാഹചര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നന്നായി പഠിക്കുന്നവർക്ക് ഒരു മെമന്റോ കൊടുത്ത് അവരെ സമൂഹത്തിൽ ഏറ്റവും നല്ല കുട്ടികളായി വളർന്നു കാണാൻ മാതാപിതാക്കൾ ആഗ്രഹിക്കുമ്പോൾ ഇതുപോലുള്ള സംഘടനകൾ അതിനുവേണ്ടി പ്രോത്സാഹനം കൊടുക്കുന്നത് വളരെയേറെ നല്ലതാണ്.
ഇവിടെ ഒരുപാട് കുട്ടികൾ അവാർഡ് വാങ്ങാൻ വന്നിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു +2 ഉണ്ട്, SSLC ഉണ്ട്, പിന്നെ പല ഇതിലുള്ള കുട്ടികളുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ രണ്ടേ രണ്ട് വഴികളാണ്. ഒന്ന്, നിങ്ങളുടെ പഠനം നിങ്ങളുടെ ലഹരിയാക്കി മാറ്റുക. അതല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള വഴിത്തിരിവിലേക്ക് പോകാതിരിക്കുക എന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടത് സിലബസിൽ ഒരു സിലബസ് ഉണ്ടാക്കിയതിന് ശേഷം അത് പാളിപ്പോയി എന്ന് പറയുമ്പോൾ അതിന്റെ തലമുറയെയാണ് അത് ബാധിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുട്ടികൾക്ക് കളിക്കാനും വായിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളില്ലെങ്കിൽ അത് കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
നമ്മുടെ നാട്ടിൽ തന്നെ പഠിച്ച് മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച ആളുകളാണ് ഇന്നത്തെ ഉന്നതരായ പലരും തന്നെ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഇന്ന് നമ്മളങ്ങനെയല്ല, മക്കളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിപ്പിക്കുന്നു. കാരണം നമ്മൾ പഠിച്ചതിനേക്കാൾ കൂടുതൽ അറിവോടുകൂടി നമ്മുടെ മക്കൾ വളരട്ടെ എന്ന് ചിന്തിച്ചാണ്. അപ്പൊ ഇനിയുള്ള സമയം, പക്ഷെ അന്ന് ഞങ്ങൾ അന്നത്തെ കുട്ടികൾക്ക് മോശമായ യാതൊരു രീതിയിലേയും തിരിയില്ല. അരമണിക്കൂർ സ്പെഷ്യൽ ക്ലാസ് എടുത്തു കഴിഞ്ഞ് വിടുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു അങ്കലാപ്പ് ഉണ്ടായിരുന്നില്ല. കാരണം അത് ക്ലാസ് ഉണ്ടാവും, അതുകൊണ്ടാണ് കുട്ടി വൈകുന്നത്. ഇന്ന് അങ്ങനെയല്ല. അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ വീട്ടിലിരിക്കുന്ന അച്ഛനമ്മമാർക്ക് ഒരു ആദിയാണ്, കുട്ടി എത്തിയില്ലല്ലോ എത്തിയില്ലല്ലോ എന്ന്. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ഭദ്രമായിരുന്നാൽ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അനാവശ്യമായ ഒരു കൂട്ടുകെട്ടിലും പിള്ളേർ പോയി പെടരുത്.
ഈ പഠനം എന്ന് പറയുന്നത് പഠന പുസ്തകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അത് നമ്മുടെ ജീവിതത്തിന്റെ സമഗ്രമായ വിജയത്തിന്റെ ഒരു പരിശീലനമാണ്. വിദ്യാഭ്യാസം എന്ന വാക്കിന്റെ അർത്ഥം നാം ഈ ലോകത്തെ ജയിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ആയുധമാണ് വിദ്യാഭ്യാസം. ചിലപ്പോഴൊക്കെ പറയും, life is a challenge, accept the challenge, keep going and victory is your. ഒരു വിജയി അതിൽ പരാജയത്തിലൂടെയാണ് മുന്നേറുന്നത്. എന്നിട്ടേ വിജയിയാകാൻ വേണ്ടി പറ്റുള്ളൂ.
നമ്മൾ പുറത്തേക്ക് നിങ്ങൾ എവിടേക്കാ പോണേ, അല്ലെങ്കിൽ പുറത്തു പോയി പഠിച്ചാലേ എനിക്ക് വിജയിക്കാനാവൂ എന്നുള്ള തോന്നലൊക്കെ നിങ്ങൾ കളഞ്ഞേക്ക്. കാരണം 17 കൊല്ലം പുറത്തു പോയി ജോലി ചെയ്ത എൻ്റെ മകനൊന്നും സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല. അതേസമയം നാട്ടിൽ നിന്ന് ജോലി ചെയ്ത് ചെറിയ കടയാക്കി അത് വലിയ കടയാക്കി അങ്ങനെ 10, 20, 10, 31 വർഷം കൊണ്ട് എന്തെങ്കിലും നേടാൻ എനിക്ക് സാധിച്ചു. ഇന്ന് ഞാൻ ഈ പ്രായത്തിൽ നിൽക്കുമെങ്കിലും ഇന്ന് ഈ കുടുംബം നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാനാണ്. അപ്പൊ അത് നിങ്ങൾ ആ ഒരു പുറത്തേക്ക് പോയി പണം സമ്പാദിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അനുഭവത്തില് ചൊവ്വരയിലൊരു കുട്ടി അച്ഛൻ്റെ റിട്ടയർമെന്റ് കിട്ടിയ പൈസയും അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളും എല്ലാം പണയം വെച്ച് UKക്ക് പോയി ഇന്ന് അവിടെ അധപ്പതിച്ച് കഴിയാണ്. ആ കുടുംബം ഇന്ന് കണ്ണീരിലാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാം നേടാം എന്ന് കരുതി UKക്ക് പോവാനും പണം ലോണെടുത്ത് പോവാനും ഒന്നും നിങ്ങൾ ഉദ്ദേശിക്കേണ്ട.
ഇങ്ങനെയുള്ള അംഗീകാരം ഞങ്ങൾക്ക് തരുന്നതിനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് ഈ അംഗീകാരം കിട്ടുന്നതിനായി പ്രാപ്തരാക്കിയ ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ടുള്ള പഠനം എളുപ്പമാകുന്നതിനും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതിനായും ഇനിയും ഒരുപാട് സമ്മാനം കിട്ടുന്നതിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മർച്ചൻ്റ് അസോസിയേഷൻ്റെ അംഗങ്ങളുടെ മക്കളിൽ, കലൂരിലെ വ്യാപാരികളുടെ മക്കളിൽ SSLC +2 പാസ്സായ കുട്ടികൾക്ക് മൊമൻറ്റോയും ക്യാഷ് അവാർഡും കൊടുക്കുന്ന ദിവസമായിരുന്നു. ക്യാഷ് അവാർഡും മൊമൻറ്റോയും നൽകിയത് Kochi corporation standing committee chairman Shriman TK Ashraf അവറുകളാണ്. വികസന കാര്യ standing committee chairman CA Shakeer ഉൾപ്പെടെ MG Aristotle councillor, Rajani Mani councillor, KHRIയുടെ സംസ്ഥാന vice president Azeez Moosa, United merchants ചേംബറിൻ്റെ ജില്ലാ president AK Venugopal, general secretary Thomas Correa, വനിതാ വിങ്ങിൻ്റെ ജില്ലാ പ്രസിഡന്റ് EP Lathika, വനിതാ വിങ്ങിൻ്റെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി വന്ദന PV, വനിതാ വിങ്ങിൻ്റെ യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയ N തുടങ്ങിയവർ പങ്കെടുത്ത യോഗമായിരുന്നു. അതുപോലെ തന്നെ യൂണിറ്റിൻ്റെ ഭൂരിപക്ഷം അംഗങ്ങളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. SLC +2 വാങ്ങിച്ച കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും തന്നെ സംസാരിച്ചു. സംഘടനയുടെ നാൾക്ക് നാളുള്ള വളർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അഭിപ്രായങ്ങൾ യോഗത്തിൽ നിന്നുണ്ടായി. വനിതാ വിങ്ങിൻ്റെ അടുത്ത യോഗത്തിൽ വനിതകൾ കൂടുതലായി പങ്കെടുക്കണമെന്നുള്ളൊരു ആശയം അതിൻ്റെ ഭാരവാഹികൾ പ്രത്യേകിച്ച് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു യോഗമായിരുന്നു. 14 കുട്ടികൾക്കാണ് ഇന്ന് അവാർഡും അതുപോലെ തന്നെ ക്യാഷ് അവാർഡുകളും നമ്മൾ നൽകിയത്. വരുന്ന കാലഘട്ടങ്ങളിലും അതുപോലെ തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഇന്ന് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു ഫണ്ട് രൂപീകരണവും ഇന്ന് നടക്കുകയുണ്ടായി. അതിനകത്തേക്ക് ഒന്ന് രണ്ട് അംഗങ്ങൾ സംഭാവന നൽകുന്നതിന് തയ്യാറായി വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായത്.